Bigg boss Malayalam ആറാം സീസണിൽ ഏറ്റവും കൂടുതൽ ചർച്ചാ വിഷയമായ മത്സരാർത്ഥി ആരെന്ന് ചോദിച്ചാൽ jasmin jaffar എല്ലാവരും പറയും. നെഗറ്റീവായും പോസിറ്റീവായും പ്രേക്ഷകരുടെ ചർച്ചകളിൽ എപ്പോഴും വരുന്ന പേര് jasmin ന്റെ തന്നെയാണ്. ആരാധകരും ഹേറ്റേഴ്സും jasmin ഒരുപോലെയുണ്ട്. bigg boss മലയാളത്തിന്റെ ചരിത്രത്തിൽ ഇതുവരെയും jasmin എ പോലെ ചർച്ചയായ മറ്റൊരു സ്ത്രീ മത്സരാർത്ഥിയില്ലെന്ന് പ്രേക്ഷകർ പറയുന്നുമുണ്ട്. കടുത്ത സൈബർ ആക്രമണമാണ് jasmin എതിരെ പുറത്തു നടക്കുന്നത്. സ്വന്തം ജീവിതം വെച്ചാണ് jasmin കളിക്കുന്നതെന്ന അഭിപ്രായവുമുണ്ട്. gabri യുമായുള്ള അടുപ്പം തന്നെയാണ് ഇതിന് കാരണമായി മാറിയത്. jasmin എക്കുറിച്ച് bigg boss ഷോയെക്കുറിച്ചും സംസാരിക്കുകയാണ് നടി ഗായത്രി സുരേഷ് ഇപ്പോൾ. ബിഗ് ബോസിൽ പോകണമെന്ന് ആഗ്രഹമുണ്ട്. മുൻപ് വിളിച്ചിട്ട് ഞാൻ പോയിരുന്നില്ല. മനോധൈര്യമില്ലാതെ അവിടെ പോയാൽ വീണു പോകുമെന്ന് ഗായത്രി സുരേഷ് പറയുന്നുമുണ്ട്. പുതിയ സീസൺ കാണാറുണ്ട്. ഷോ ഇപ്പോൾ എന്റർടൈനിങ് ആയി വരുന്നുണ്ട്. ജിൻഡോ ചേട്ടനെയും jasmin എയും ഇഷ്ടമാണ്. നന്ദന സ്മാർട്ടാണ് കേട്ടോ. എന്തും പറയാൻ ധൈര്യമുള്ള ആളായി ഫീൽ ചെയ്യുന്നുവെന്നും ഗായത്രി സുരേഷ് വ്യക്തമാക്കി. jasmin നേരെ വരുന്ന സൈബർ ആക്രമണങ്ങളെക്കുറിച്ചും നടി സംസാരിച്ചിരിക്കുകയാണിപ്പോൾ. jasmin ഇത് അതിജീവിക്കുക തന്നെ ചെയ്യും. jasmin വളരെ ഇന്റലിജന്റായ വ്യക്തിയാണ്. ദൈവമേ, എന്തൊരു ഇന്റലിജൻസ് ആണ് ഈ കുട്ടിക്കെന്ന് എപ്പോഴും ഞാൻ വിചാരിക്കും. ആ കുട്ടിക്കൊരു കാര്യം മനസ്സിലാക്കി പെട്ടെന്ന് സ്വിച്ച് ചെയ്യാൻ പറ്റുന്നു. പറയുന്ന പോയിന്റുകൾ കൃത്യമാണ്. എത്ര അടി കിട്ടിയാലും പറയാനുള്ളത് പറഞ്ഞിരിക്കും. ഒരു വീഴ്ച കാണുന്നില്ല. ഇരുപത്തിമൂന്ന് വയസ്സല്ലേയുള്ളൂ. മുപ്പത് വയസ്സൊക്കെ എത്തിയാൽ എന്തായിരിക്കുമെന്ന് താൻ ആലോചിക്കാറുണ്ടെന്നും ഗായത്രി സുരേഷ് പറയുന്നുണ്ട്. വൃത്തി വളരെ സെൻസിറ്റീവായ വിഷയം തന്നെയാണ്. അവിടെ എന്താണ് നടക്കുന്നതെന്ന് നമുക്കറിയത്തില്ല. ഒരാളെ വൃത്തിയുടെ കാര്യം പറഞ്ഞ് കളിയാക്കിയാൽ വീഴ്ത്താൻ എളുപ്പവുമാണ്. വളരെയധികം മാനസികമായി തളർത്തും. ആവശ്യമുള്ള കാര്യത്തിൽ വൃത്തിയുണ്ടോ എന്ന് നോക്കണം. സ്വന്തമായി ചെരുപ്പിടാതെ നടക്കാനാണ് ഇഷ്ടമെങ്കിൽ ഇടാതെ നടന്നോട്ടെ. ചിലപ്പോൾ പ്രകൃതിയുമായി ബന്ധമുള്ള ആളായിരിക്കും. പക്ഷേ ഇത് ബാക്കിയുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുതെന്നും ഗായത്രി സുരേഷ് വ്യക്തമാക്കുന്നു. bigg boss നാലാം സീസണിനെ കുറിച്ച് ഗായത്രി നേരത്തെ തന്റെ അഭിപ്രായങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. റോബിൻ രാധാകൃഷ്ണൻ, ദിൽഷ തുടങ്ങിയവരായിരുന്നു ഗായത്രിയുടെ പ്രിയ മത്സരാർത്ഥികൾ. bigg boss മലയാളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച മത്സരാർത്ഥിയാണ് റോബിൻ എന്നൊരിക്കൽ ഗായത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും ഗായത്രി പറഞ്ഞ വാക്കുകൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയിരിക്കുക തന്നെയാണ്.